ഇനി ഏതൊരവസ്ഥയിൽ കിടക്കുന്നതാണെങ്കിലും ഇനി പുഴുവരിച്ചതാണെങ്കിലും എനിക്ക് യാതൊരു അറപ്പുമില്ല ഒരാളിനെ എടുക്കാൻ കൊണ്ടുള്ളത്. കാര്യം ഞാൻ ആ ഒരു കൺസെപ്റ്റിൽ ജീവിക്കുന്ന ഒരാളാണ്.
ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് കാരുണ്യമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മുടെ വിഞ്ചു എന്നൊരു ചെറുപ്പക്കാരൻ ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യ വാഹന യാത്രയുമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വിഞ്ചു ചേട്ടനോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ബാ ഫ്രണ്ട്സ്, അപ്പം ഞാൻ പറഞ്ഞ വിഞ്ചു ഇതുകൊണ്ട് നമ്മുടെ ഈ വണ്ടിയിലുണ്ട്. നമുക്ക് കാര്യങ്ങൾ കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കാം. ആ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഇതിപ്പോൾ പുതിയതായിട്ടൊരു സംഭവം ചെയ്തെന്നത് ആരും അറിഞ്ഞു, അപ്പം അതനുസരിച്ച് വന്നതാണ്.
അതെ, സംഭവം ഡയാലിസിസ് രോഗികളെ സൗജന്യമായിട്ട്, അത് എല്ലാവരെയും ഇല്ല, നിർധനരായ, അതായത് സാമ്പത്തികം തീരെ നഷ്ടപ്പെട്ട, അതായത് ഒരു ഡയാലിസിസ് രോഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ആഴ്ച രണ്ടു വട്ടം ചെയ്യേണ്ടതുണ്ട്, ചിലപ്പോൾ മൂന്നെണ്ണം ഉണ്ട്, ചിലർക്ക് നാലെണ്ണം ഉണ്ട്.
എന്തുവായിരുന്നു? ആ സൗജന്യം ആ ആ ആ ആ
അപ്പോൾ ഈ ഡയാലിസിസ് കിഡ്നിയുമായിട്ട് സംബന്ധിച്ചൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു കുടുംബം മൊത്തം വെളുത്തു പോകും. ഞാൻ പറയാതെ തന്നെ സഹോദരൻ അറിയാലോ, ആഴ്ചയിൽ നാലെണ്ണമൊക്കെ ചെയ്യുന്ന ചെയ്യേണ്ടി വരുന്ന സമയങ്ങളിൽ നമ്മുടെ മെഡിസിനോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടും.
ആ ആഴ്ച ആഴ്ച നാലാമത്തെ ചെയ്യേണ്ടി വരും.
പക്ഷേ ഇവർക്ക് പോകാനും വരാനും ഉള്ളൊരു സംവിധാനം ഇല്ല എന്ന് ഞാൻ കണ്ടപ്പോൾ ഞാനായിട്ട് തിരഞ്ഞെടുത്തു.
ആ ഒരാശയം ആ
ഒരു ആശയം തോന്നി മനസ്സിൽ. കാര്യം എന്നെ കൊണ്ടാവുന്നത് ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു ഇതിലേക്ക് ഞാൻ എത്തിപ്പെട്ടത്.
ചെയ്തു കൊടുക്കുക.
അങ്ങനെ
പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ വണ്ടിയൊക്കെ ഓടാൻ പറ്റും, അല്ലാതെ ഇത് ഹോസ്പിറ്റൽ
ഞാൻ രണ്ട് ഞാൻ രണ്ട് മാസമായിട്ടുള്ള ഈ വണ്ടിയും കൊണ്ട് ഇറങ്ങിയിട്ട്.
ഇറങ്ങിയിട്ടാ
അപ്പം നിലവിൽ എനിക്ക് വന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരൻ്റെ ഫാദറിന് ഡയാലിസിസിന് വേണ്ടി നമ്മൾ ചായലോട് മൗണ്ട് സിയോൺ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു.
ആ ആ
അപ്പം അവിടെ നിന്നാണ് നമുക്ക് ഈ ഒരു ഇതിനൊരു പ്രചോദനം ഉണ്ടായത്. കാര്യം നാല് മൂന്നും നാലും ഡയാലിസിസ് ഒക്കെ ചെയ്ത് വളരെയേറെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ജീവിക്കുന്ന ഒരുപാട് പേരെ കണ്ടു.
ബുദ്ധിമുട്ടി ആ
അപ്പം ഈ ഡയാലിസിസ് രോഗിയുള്ളവർക്ക് ചിലപ്പോൾ ഹസ്ബൻഡിനാണെങ്കിൽ വൈഫിന് വേറൊരു ജോലിക്ക് പോകാൻ പറ്റില്ല.
പറ്റത്തില്ല, കൂടെ ഒരാൾ എപ്പോഴും വേണം.
അപ്പം വൈഫിനാണെങ്കിൽ ഹസ്ബൻഡിന് കൊണ്ടുപോകാൻ പറ്റില്ല. കൂടെ ഒരാൾ എപ്പോഴും വേണം എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് വന്നു. പിന്നെ ഒരു ഡയാലിസിസ് രോഗി തന്നെ ഒന്ന് വീണ് നട്ടെല്ലൊക്കെ ഒന്ന് പൊട്ടിയായിരുന്നു. അപ്പോൾ അതിനെ എടുത്ത് കൊണ്ടുവരാൻ അതിന് അതിൻ്റെ ഡയപ്പർ പോലും മാറാനെ കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ആ വീട്ടിലുണ്ടായി.
കാര്യങ്ങളുണ്ടായിരുന്നു.
കാര്യം ഒരു മകള് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഞാൻ പോയി നോക്കി, എന്നെ വിളിച്ചു, ഓട്ടം വിളിച്ചു പോയി എങ്ങനെയും കൊണ്ടുപോകാമോ എന്നുള്ളത് ചോദിച്ചപ്പം സത്യത്തിൽ എന്നെ കൊണ്ട് എടുത്തു കയറ്റാൻ പറ്റാത്തൊരു വ്യക്തിയായിട്ട് പോലും ഞാൻ എടുത്തു കയറ്റി. വളരെ സിറ്റുവേഷൻ മോശമായിട്ടുള്ളത് കണ്ടപ്പോൾ എനിക്ക് മാനസികമായിട്ടൊരു ഇത് തോന്നി.
മോശമായി ആ
അങ്ങനെ ഞാൻ പിന്നെ ഇതിലേക്ക് അങ്ങ് ചെയ്ത് തുടങ്ങി തുടങ്ങി ഇപ്പം അൽഹംദുലില്ലാ ഇപ്പം ഞാൻ കണ്ടിന്യൂ ആറല്ല, ഇപ്പം മൊത്തം തുടക്കത്തിൽ നമ്മൾ ഒരു ആറ് പേരെയും കൊണ്ട് തുടങ്ങി, ഇപ്പോൾ ഒരു പന്ത്രണ്ട് പേരോളമായി, അതിനകത്ത് ഡബിളായി.
ചെയ്തു. അഞ്ചാറ് പന്ത്രണ്ട് പേരായി, ഡബിളായി. ആ
ഇപ്പോൾ രണ്ട് സ്പോൺസർമാരുണ്ട്. അത് ഓരോ പേഷ്യനിനും ഓരോ
ആ പോലീസ് സ്റ്റേഷൻ്റെ ഉണ്ട്.
സ്പോൺസർമാർ. ഒന്ന് പത്തനാപുരം ധന്യ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓണർ, രണ്ട് നമ്മുടെ പത്തനാപുരത്ത് തന്നെ വലിയങ്ങാടിക്കട അതിൻ്റെ ഓണർ.
ആ ഹാ ആ ആ ആ
അപ്പം ഇവർ രണ്ടുപേരും പറഞ്ഞ് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു തരാം എന്നുള്ളൊരു ഉറപ്പൂടെ തന്നു. പക്ഷെ പിന്നെ പത്ത് പേര് കിടക്കുക.
ആ
പിന്നെ ഈ വണ്ടി കൂടി കിട്ടുന്നത് വെച്ച് വേണം ഞാനും ജീവിക്കുന്നത്.
ജീവിക്കുന്നത്.
കാര്യം ഞാൻ പ്രവാസിയായിരുന്നു.
ആ
പത്ത് മൂന്ന് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി ഞാൻ പ്രവാസി. ഞാനിപ്പോൾ എൻ്റെ മാതാപിതാക്കൾക്ക് സുഖമില്ലാത്തതിൻ്റെ പേര് ഞാനിവിടെ വന്ന് ഈ വണ്ടിയെടുത്ത് ഉപജീവനം നടത്താം എന്നുള്ളൊരു ഇതിൽ വന്നതാണ്.
ആ പോയത്. ഇപ്പൊ രാത്രി ഉറക്കമില്ലാതെ ഓട്ടോ ഉണ്ട് ഉണ്ട്.
ഇന്ന് രാത്രിയിലുണ്ട്, ഒരു മണിക്ക് ഒരു മണിക്കുണ്ട്.
ആ ഇപ്പൊ എവിടെ
എന്നെ ഏത് സമയത്ത് വിളിച്ചാലും, ഇനി ഡയാലിസിസ് രോഗിയല്ല, ഇനി മറ്റേത് രോഗിയാന്ന് പറഞ്ഞാലും ഞാൻ പോകും.
ഓട്ടോ വന്നാലും പോവും. ഏറ്റവും കൂടുതൽ മുൻഗണന ഈ ഡയാലിസിസ് രോഗികൾക്ക് ഫ്രീ സൗജന്യമായിട്ട്.
ഡയാലിസിസ് രോഗികൾക്ക് എന്നുള്ള ഫ്രീ. മറ്റുള്ളവർക്ക് ഇന്ന് ഞാൻ കയ്യിൽ നിന്ന് അങ്ങോട്ട് കൊടുത്തിട്ടുള്ള പേഷ്യൻറ്റുകളുണ്ട്. കാര്യം തീരെ അവശതയിൽ കിടക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ ആ ആ ആ
അതിനൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ആ ആ ഇത് എവിടെ ഏതൊക്കെ ഭാഗങ്ങൾ വരെ കൊണ്ടുപോകുന്നുണ്ട്? എങ്ങനെയാ പറയുന്നത്?
ഞാൻ പത്തനാപുരത്തുനിന്ന് അടൂര്, പുനലൂര്, കൊട്ടാരക്കര, കോന്നി, ഇത്രയും ഇട ഇടത്തേക്ക് നമ്മൾ രോഗികളെ കൊണ്ടും വിടുന്നുണ്ട്, തിരിച്ചും വിളിക്കുന്നുണ്ട്.
ആ അടൂര്, പുനലൂര്, കൊട്ടാരക്കര, കോന്നി, ഇത്ര ഏരിയയിൽ സൗജന്യമായിട്ട് നിർ നിർദ്ധരായ കൊണ്ടുവരും. ആ
മാക്സിമം ഈ നമ്മൾ ഫ്രീ സർവീസ് ആണെങ്കിലും മിസ്യൂസ് ചെയ്യാറില്ല ആരും.
ആ
പിന്നെ അവർ ചില ചിലർ നേരെ ബസ്സിന് കയറി ഹോസ്പിറ്റലിൽ പോയിട്ട് ശേഷം തിരിച്ചു വിളിക്കാൻ നേരത്ത് ഈ ഡയാലിസിസ് ചെയ്തിട്ട് വരിക എന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള ഏർപ്പാടല്ല.
സുഖമല്ല, അല്ല അല്ല അല്ല.
കാര്യം ഞാൻ ചെയ്തിട്ടുള്ളൊരു വ്യക്തി, എനിക്ക് രോഗമില്ല, രോഗമില്ലാതെ ഡയാലിസിസ് ചെയ്തൊരു വ്യക്തിയാണ്.
ആ ആ
അതുകൊണ്ട് എനിക്കറിയാം ഇതിൻ്റെ സുഖം എന്താണെന്ന്.
സുഖമുണ്ട്.
ആ എൻ്റെ വണ്ടിയുടെ ടാർപ്പ് ഓരോ വലിച്ചു കീറിയിട്ടുണ്ട്. ഈ ഡയാലിസിസ് കഴിഞ്ഞിട്ട് വന്നിട്ട് ആ ഒരു ആ ഒരു ഫസ്റ്റ് ടൈമൊക്കെ ചെയ്തു തുടങ്ങുന്നവർക്ക് പറ്റത്തില്ല, പിന്നെ അതങ്ങ് ശീലമാവും.
ആ ഭയങ്കര വേദന. ആ ശരിയായി.
നിങ്ങൾക്ക് മുമ്പ് ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ മൂലകോശദാനം ജീവമൂല ചെയ്തിരുന്നു.
മൂലകോശദാനം ചെയ്തിട്ടുണ്ട്.
ആ അതെ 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 അത് ഒരു ഏഴ് വയസ്സുള്ള കുട്ടിക്ക് വേണ്ടി നമ്മൾ പത്തനാപുരത്ത് വെച്ചൊരു ക്യാമ്പയിൻ നടത്തി.
അത് ഒരു കാരുണ്യ പ്രവർത്തനമാണ്. അതാർക്കായിരുന്നു? ആ ആ
അതായത് ഇൻ്റർനാഷണൽ ലെവലിലേക്ക് നമ്മൾ ആ ഒരു ഇത് കൊണ്ടുവന്നതിനകത്ത് എൻ്റേതാണ് സെലക്ട് ആയത്.
ആ
ഒരു നാൽപ്പത്തെട്ട് ലക്ഷം പേരോളം സെലക്ട് ആയിട്ട് അത് ഞാൻ കൊടുത്തു. പക്ഷേ അതിൻ്റെ ക്ഷീണം ഒരു വർഷം ഞാൻ കൊണ്ടു നടന്നു.
അത് ആണല്ലേ?
ആ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മൾ ഒന്ന് പ്രവാസ ജീവിതത്തിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നിട്ട് വീണ്ടും ഇതൊക്കെ ചാരിറ്റി ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ ചെയ്യണ്ടെന്നൊക്കെ നമ്മൾ കരുതിയതാണ്.
ആ
പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല, നമ്മുടെ ബ്ലഡിൽ അലിഞ്ഞു പോയി.
അലിഞ്ഞു പോയി. ആ
ഇങ്ങനെ കാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് അങ്ങനെ നല്ലതാണ്.
ചാരിറ്റി ചെയ്യുന്ന നല്ലതല്ലേ?
പക്ഷെ ചാരിറ്റിയെ കൊണ്ട് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ആ അതുണ്ട്. അത് ഓരോരുത്തർ പറ്റിക്കും
ഇതിപ്പോൾ ഞാൻ മിസ്യൂസ് ചെയ്യുന്നില്ല, ഇത് എൻ്റെ അരിമാർഗത്തിൽ നിന്ന് എടുത്ത് വെച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. എന്നെ കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ മാതാപിതാക്കളെ നോക്കുന്ന പോലെ തന്നെ മറ്റൊരാളിനെ നോക്കി സംരക്ഷിക്കുന്നു, അത്ര തന്നെ.
മറ്റുള്ളവരെ.
ഇനി ഞാൻ എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഇന്നിവിടെ നിൽക്കുന്നു. ഇനി ഏതൊരവസ്ഥയിൽ കിടക്കുന്നതാണെങ്കിലും, ഇനി പുഴുവരിച്ചതാണെങ്കിലും എനിക്ക് യാതൊരു അറപ്പുമില്ല ഒരാളിനെ എടുക്കാനെ കൊണ്ടുള്ളത്. കാര്യം ഞാൻ ആ ഒരു കൺസെപ്റ്റിൽ ജീവിക്കുന്ന ഒരാളാണ്. പിന്നെ അതങ്ങ് ശീലമാവും.
ശരിയായി.
അപ്പോൾ.
അപ്പം ഇനിയും നിങ്ങൾക്ക് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ പടച്ചവൻ ആരോഗ്യ ആയുസ്സും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഉപകാരമാണ് ഈ വിഞ്ചു എന്ന ചെറുപ്പക്കാരനാണ് ഇത്രയും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്. മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് വിഞ്ചുവിനെ സപ്പോർട്ട് ചെയ്യുക. നിർദ്ധരായിട്ടുള്ള ആളുകൾക്ക് ഇത് ഉപകാരം ചെയ്യട്ടെ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.